ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയിലെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്, പച്ചക്കറിയൊക്കെ തീർന്നു പോയി. അപ്പോൾ നമുക്കതൊന്ന് വാങ്ങിച്ചിട്ട് വന്നാലോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള രാമചന്ദ്രനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ നിന്ന് ഒരു 2-3 മിനിറ്റ് യാത്രയേ ഉള്ളൂ രാമചന്ദ്രനിൽ പോകാൻ. അപ്പോൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലോങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇത് ഷോർട്ട് വീഡിയോ ആണേ. അപ്പോൾ ദാ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. കുട്ടികളെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ATMൽ കയറേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ATMൽ വന്നിട്ട് ഞങ്ങളിതാ വീണ്ടും അങ്ങോട്ടേക്ക് പോവാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കാർ എടുക്കാറുള്ളൂ. അല്ലാതെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതും അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതുമൊക്കെ ഈ ഒരു ബുള്ളറ്റിലാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ കാണുന്ന വഴിയെന്ന് പറയുന്നത് നെടുമങ്ങാടുള്ള ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ പഠിച്ചത് ഈ നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ദോ ആ കാണുന്ന ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, അതാണ് നമ്മുടെ സ്കൂള്. ഞാൻ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചത് ഈ ഒരു സ്കൂളിലാണ് കേട്ടോ. ഈ കാണുന്നൊരു ബോർഡ് ശ്രദ്ധിച്ചോ, ഇതാണ് നെടുമങ്ങാട് നഗരസഭയുടെ പാർക്കിംഗ് ഏരിയ. ഇവിടെ വാഹനം ഇട്ടിട്ടാണ് ആളുകളൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാനും എടുക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഷോപ്പിങ്ങിനായിട്ട് വന്നപ്പോൾ ഒത്തിരി നമ്മൾ പാർക്കിംഗ് ഏരിയ ഇല്ലാതെ വലഞ്ഞു പോയെന്ന്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ നമുക്കൊക്കെ, അതായത് നമ്മൾ ഈ സാധനങ്ങൾ ഒരുപാട് ബൾക്കായിട്ട് എടുക്കുന്ന ആളുകൾക്ക്, ഒരു മാസത്തേക്കൊക്കെയുള്ള സാധനങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഷോപ്പിംഗ് മോളിൽ പോയി സാധനം എടുത്ത് തിരിച്ച് വരുമ്പോഴത്തേക്കും ആകെ കൂടെ വലയും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? പാർക്കിംഗ് ഏരിയയുള്ള ഷോപ്പിംഗ് മോളുകളിലേക്ക് പോകും. ഇതാണ് നമ്മുടെ നെടുമങ്ങാടുള്ള രാമചന്ദ്ര കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ട് പാർക്കിംഗ് ഇല്ലയെന്ന് പറഞ്ഞ് മടങ്ങി പോവുകയാണ് ചെയ്തത്. ഇപ്പം എന്തായാലും കുറച്ച് സാധനങ്ങളല്ലേ വാങ്ങാനുള്ളൂ, പച്ചക്കറികൾ മാത്രമേ വാങ്ങാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ അകത്ത് കയറിയിരിക്കുവാണ്. ഇങ്ങോട്ട് വന്നപ്പോഴേ ഏട്ടൻ പറഞ്ഞു കേട്ടോ, കണ്ടത് കടിയതും എല്ലാം വലിച്ചു വാരി എടുക്കരുത്, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കണമെന്ന്. എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു സ്വഭാവം, ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ പറക്കിയെടുക്കൽ? അപ്പോൾ ഞാൻ ദാ കവറും എടുത്തിട്ട് പച്ചക്കറിയുടെ സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. അത്യാവശ്യം ഓഫറിനൊക്കെ തന്നെയാണ് കിട്ടിയത് കേട്ടോ. വലിയ ഓഫറായിട്ടൊന്നുമില്ല. ഏതൊക്കെ ഡേയ്സിലാണ് ഇവിടെ ഓഫറെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ സാലഡിനായിട്ടുള്ള വെള്ളരിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുവാണ് കേട്ടോ ഞാൻ. ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിച്ചില്ല, വെറും പച്ചക്കറികൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ മിൽക്ക് പ്രോഡക്ട്സ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം, അതുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ട് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇതാണ് മിൽക്ക് പ്രോഡക്ട്സിൻ്റെ സെക്ഷൻ കേട്ടോ. ഞാനിവിടെ നിന്നൊരു യോഗട്ടും ചീസും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവർക്ക് ഈ രാമചന്ദ്ര, നെടുമങ്ങാട് രാമചന്ദ്രയിൽ 3 നിലകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതുവരെയും കയറിയിട്ടില്ല.
പിന്നെ ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് ഇതാ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. ഞാൻ കൂടെ 600 സംതിങ് ആയി കേട്ടോ. വലിയ ഓഫറൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ഓഫറുള്ള ഡേയ്സ് ഉണ്ട്. ആ സമയത്ത് വന്നാൽ നല്ല ഓഫറിന് തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോവുകയാണ്. ഒരിടത്തും പോകുന്നില്ല കേട്ടോ, നേരെ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഏട്ടൻ്റെ വീട്ടിലോട്ടൊന്നും പോകണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു, പക്ഷേ സമയമില്ല. ഇപ്പോൾ തന്നെ ഏകദേശം 2, 2:30 മണിയായി. ചെന്നിട്ട് വേണം ഇനി ഫുഡൊക്കെ കഴിക്കാൻ. അതുകൊണ്ട് വേറെ എങ്ങും പോകുന്നില്ല. നേരെ ഇനി ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോഴേ നിങ്ങളെയും കൂടെ കൂട്ടി നിങ്ങൾക്കും കൂടെ ഇങ്ങനെ ഒരു കുറച്ച് കാഴ്ചകൾ, ഷോപ്പിംഗ് വ്ളോഗിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഇതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ കാണും, ക്ഷമിക്കുക. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.